ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാ ഈ വെള്ളരിക്കയും ഒരു സവാളയും വെച്ച് നമ്മൾക്കൊരു സിമ്പിൾ കറി ഉണ്ടാക്കുന്നത് കണ്ടു വന്നാലോ. അപ്പോൾ വെള്ളരിയുടെ തൊലിയൊക്കെ നമുക്ക് ആദ്യം തന്നെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ഇതൊരു ചെറിയ വെള്ളരിയാണേ, ഇത് ഞാൻ മുഴുവൻ എടുക്കുന്നുണ്ട്. നമുക്കിതുപോലെ നമുക്ക് തൊലിയൊക്കെ ചെത്തിയെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ വിത്തൊക്കെ മാറ്റി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. എന്നാലും നമുക്ക് വേഗം വെന്ത് കിട്ടേ. നമുക്കിതുപോലെ ഒരു സവാള ഇതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കാം. സവാള ഇല്ലെങ്കിൽ കൊച്ചുള്ളി എടുക്കാം കേട്ടോ. കൊച്ചുള്ളിയാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് കൂടി നമുക്കിതുപോലെ അരിഞ്ഞെടുക്കുക. എരിവിനാവശ്യമായ പച്ചമുളക് എടുക്കുക. ഇനി നമ്മൾ ഒരു ടീസ്പൂൺ ഉലുവ, കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിനുശേഷം നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ചട്ടി ചൂടായാൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉഴുന്ന് ഒന്ന് ബ്രൗൺ കളറായാലും നമുക്കിതിലേക്ക് വറ്റൽമുളക്, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നാൽ നമുക്കിതിലേക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച സവാളയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള, പച്ചമുളക്. അപ്പോൾ ഇത് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഈ സവാളയുടെ ഒന്നിച്ച് തന്നെ നമുക്ക് അരിഞ്ഞു വെച്ച വെള്ളരിക്ക കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളരിക്ക കഷ്ണങ്ങളും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് മിക്സാക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളരിക്ക ഒരാവിക്ക് തന്നെ വെന്ത് കിട്ടും.
അപ്പോൾ ഇത് ഇനി നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇത് വളരെ പെട്ടെന്നൊരു പത്ത് മിനിറ്റ് ഉണ്ടാവുന്ന കറിയാണ്. വെള്ളരിക്ക വേവേണ്ട താമസമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്കൊരു കുറച്ച് തേങ്ങ ഒതുക്കിയെടുക്കണം. ഒന്ന് ചതച്ചെടുക്കുക. ഒരു ഒന്നൊന്നര പിടി തേങ്ങ എടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക.
Like social has different language, like uh, uh, we can continue
രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇത്തിരി മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു എരിവിനാവശ്യമായ കുറച്ച് മുളക് പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
People power, like
എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ഒതുക്കിയെടുക്കുക കേട്ടോ. അരയാതെ ഇതൊന്ന് മിക്സ് ആവണം.
own freedom about to speak, about to go places, private places,
അപ്പോഴേക്കും നമ്മുടെ വെള്ളരിക്ക കഷ്ണങ്ങളൊക്കെ ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്.
Country example is example is
ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്ന് അതിന് ശേഷം ഇതിനൊന്ന് ആവി പുറത്ത് പോകാത്ത പോലെ ഒന്ന് മൂടി വെക്കാം കേട്ടോ.
South Africa.
ഈ അരപ്പ് ഒന്ന് വെന്ത് കിട്ടിയത് ഒരു ജസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളരിക്ക കറി വെക്കാൻ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർ ഇങ്ങനെയൊന്ന് പരീക്ഷിച്ച് നോക്കണേ.
Africa, Africa, South.
ഇനി ഒന്ന് നമുക്ക് ഒന്ന് ഭക്ഷണം വിളമ്പിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.